ഈശോയിൽ സ്നേഹമുള്ള വൈദികരെ, പ്രിയ ബ്രദർ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനത്തിൻ്റെ ആശംസകൾ, പ്രാർത്ഥനകൾ നേരുകയാണ്. ഇന്ന് വിശുദ്ധ പൈതങ്ങളുടെ തിരുനാൾ ദിവസമാണ്. സംഭവം നിങ്ങൾക്കറിയാമല്ലോ, ഹെറോദസിൻ്റെ കാലത്ത് ഈശോയെ വധിക്കാൻ വേണ്ടി കണക്കൂട്ടലൊക്കെ തെറ്റിപ്പോയി. അപ്പോൾ 2 വയസ്സിന് താഴെയുള്ള ആ നാട്ടിലെല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നുകളഞ്ഞു. യഥാർത്ഥത്തിൽ ഈശോയ്ക്ക് വേണ്ടി ആദ്യമായിട്ട് മരിച്ചത് ഇവരാ. സഭയിൽ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന വിശുദ്ധ സ്റ്റീഫനാണ്. പക്ഷേ ഈശോ ജനിച്ചപ്പോൾ തന്നെ, ജനിക്കുന്ന ആ സമയത്ത് തന്നെ ഈശോയ്ക്ക് വേണ്ടി ആദ്യമായിട്ട് മരിച്ചത് ഈ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ രക്തസാക്ഷികളെന്ന് പറയാൻ ഇവരാണ് യോഗ്യർ. ഇവരെന്തിനു വേണ്ടിയിട്ടാണ് മരിച്ചത്? ഈശോയെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മരിച്ചത്. ഇവർ മരിച്ചില്ലായിരുന്നെങ്കിൽ ഈശോയെ കൊന്നു കളയുമായിരുന്നു. അപ്പം ആ പൂജരാജാക്കന്മാർ അവരെ കൊട്ടാരം വഴി തിരിച്ച് പോയില്ല, അവർ വേറെ വഴിയാ പോയത്, ദൂതൻ്റെ നിർദ്ദേശമനുസരിച്ച്. അവർ കൃത്യമായിട്ട് കൊട്ടാരം വഴി പോയി ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഈശോയെ കൊന്നുകളയുമായിരുന്നു. ഈശോയെ കൊന്നുകളയാൻ പറ്റാത്തതിൻ്റെ പരാജയം കൊണ്ടിട്ട് ആ നാട്ടിലെ എങ്കിൽ 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെല്ലാം കൊന്നുകളയാം. അങ്ങനെ ചെയ്തതാണ്. നമ്മൾ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ധ്യാനിക്കാവുന്നൊരു കാര്യമുണ്ട്. ഈ ക്രിസ്മസിൻ്റെ നാളുകളിൽ കുമ്പസാരിച്ചോ? ഇന്ന് യോഗ്യതയോടുകൂടിയാണോ കുർബാന സ്വീകരിക്കുന്നത്? ആദ്യ കുർബാന സ്വീകരണം നടത്തുന്ന ആൾ വേളാങ്കണ്ണിയിൽ വന്ന് ആദ്യ കുർബാന സ്വീകരണം നടത്തിയാലും സ്വന്തം നാട്ടിൽ ആദ്യ കുർബാന സ്വീകരണം നടത്തിയാലും എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മുടെ ലക്ഷ്യം ഈശോയെ സേവ് ചെയ്യുക. ഈശോയെ സേവ് ചെയ്യുന്നുണ്ടോ? കുർബാന സ്വീകരണത്തിലൂടെ ഈശോയെ സേവ് ചെയ്യുന്നുണ്ടോ? കുമ്പസാരത്തിലൂടെ ഈശോയെ സേവ് ചെയ്യുന്നുണ്ടോ? ഉള്ളില് പാപം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥ ഈശോയ്ക്ക് എങ്ങനെ ഇരിക്കാൻ പറ്റും? ഈശോയെ സേവ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ? ഇത് നമുക്ക് ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ ധ്യാനിക്കേണ്ടതുണ്ട്. ഇന്നത്തെ സുവിശേഷ വായനയിൽ അതിൽ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെ അമ്മയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക, ഞാൻ പറയുന്നത് വരെ അവിടെ താമസിക്കുക. ഇക്കാര്യം യൗസേപ്പിതാവ് പരിശുദ്ധ മറിയത്തോട് പറഞ്ഞിട്ടുണ്ടാകുമോ?
ഇതൊരു പ്രശ്നമാണല്ലോ. ഒരു പ്രശ്നത്തിൻ്റെ മുമ്പിൽ നിൽക്കുക യൗസേപ്പിതാവ്. യൗസേപ്പിതാവ് മറിയത്തോട് ഈ സംഭവം മുഴുവൻ, കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞ കാര്യം, ഇപ്പം ഇറങ്ങിയില്ലെങ്കിൽ ഹെറോദേസ് കൊച്ചിനെ കൊന്നുകളയും എന്ന് മറിയത്തോട് പറഞ്ഞിട്ടുണ്ടാവുമോ? ഞാൻ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് യൗസേപ്പിതാവിൻ്റെ നിശബ്ദതയൊക്കെ, ആ നിശബ്ദതയുടെ പരിശീലനം കിട്ടിയ ആളല്ലേ യൗസേപ്പിതാവ്. അപ്പം യൗസേപ്പിതാവ് പറഞ്ഞിട്ടുണ്ടാകിയല്ല എന്നാണ് കരുതുക. നമ്മളിപ്പോൾ ഒരു പ്രശ്നമുണ്ടെങ്കിൽ എല്ലാവരും അറിയിച്ച് വീട്ടിലാകെ പ്രശ്നമാക്കിയെടുക്കും. നമ്മൾ സമാധാനത്തിൽ കൈകാര്യം ചെയ്യേണ്ടത് പോലും പ്രശ്നമുഖരിതമാക്കും. ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാവുന്നത് പോലും നമ്മൾ അവിടെയൊക്കെ മൊത്തം അറിയിച്ച് അത് ആകെ അത് മോശമാക്കി കളയും ആ സിറ്റുവേഷൻ. യൗസേപ്പിതാവിൻ്റെ ഒരു മനക്കരുത്താണ്. നമ്മൾ പണ്ട് ഇങ്ങനൊരു കഥ, നിങ്ങൾ ചിലപ്പോൾ അത് യാഥാർത്ഥ്യത്തിലുള്ളതല്ല, ഇങ്ങനെ ഒരു കാപ്പിരി മുത്തപ്പൻ എന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്. അത് എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടില്ല. അതിങ്ങനെ വീടിൻ്റെ പിന്നാമ്പുറത്തൊക്കെ വന്ന് നിൽക്കും, മക്കളെയൊക്കെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതാണോന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ രാത്രിയൊക്കെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകാൻ പുറത്ത് കൊണ്ടുപോയിട്ടാണല്ലോ കഴുകുക. അപ്പോൾ ഈ കാപ്പിരി മുത്തപ്പൻ ഏതെങ്കിലും തെങ്ങിൻ്റെ മറയിലൊക്കെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ പേടിയാവും മനുഷ്യന്. അതുപോലൊരു കറുത്ത ഒരു ഉയരമുള്ള രൂപം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിട്ടുള്ളതെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി അങ്ങനെ അടുക്കള പിന്നാമ്പുറത്ത് വന്നപ്പോഴും ഈ ഇതേപോലൊരാൾ, പേടിപ്പിക്കുന്ന ഒരാൾ അടുക്കളയുടെ ഭാഗത്ത് നിൽക്കുകയാണ്. അപ്പോൾ പേടിച്ചിട്ട് ഇവരെടുത്ത് ഓടുകയാണ്. ഓടിയിട്ട് എത്തണില്ല, അവിടെയൊക്കെ വീഴുന്നു. നമ്മൾ ഒരു ഭയങ്കര ഒരു ഭയം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓടിയേ എത്തില്ല, പോകുന്ന വഴിയൊക്കെ വീഴും. ഇതൊരു സ്വാഭാവികമായ മനുഷ്യൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു പ്രതികരണമാണ്. യൗസേപ്പിതാവ് ഈ ഒരു സിറ്റുവേഷൻ, പുറകെ ഹേറോദേസ് വന്നുകൊണ്ടിരിക്കുക കൊച്ചിനെ കൊല്ലാൻ. യൗസേപ്പിതാവ് ഇതെങ്ങനെ കൈകാര്യം ചെയ്തു? ഇനി ഞാനിങ്ങനെ ധ്യാനിക്കുകയാണ്, എന്തൊരു മനക്കരുത്താണ് യൗസേപ്പിതാവ്. ആ സിറ്റുവേഷൻ വീട്ടുകാരത്തിയോട് പോലും പറയാതെ, പറഞ്ഞിട്ടുണ്ടാകിയല്ല, പറയാതെ ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ വീട്ടുകാരത്തിയോട് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരത്തി കൂടി ടെൻഷൻ അടിച്ച് ചിലപ്പോൾ ഒരു സ്ത്രീക്ക് ചിലപ്പോൾ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുമോ, ഒരു പുരുഷൻ കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ ചില വ്യക്തികൾ കൈകാര്യം ചെയ്യുന്ന പോലെ മറ്റൊരു വ്യക്തിക്ക് ഒരു സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ യൗസേപ്പിതാവ് മറിയത്തോട് പറയാതെ തന്നെ ഇത് സ്വയം ആത്മപ്രയത്നത്തിൽ അത് കൈകാര്യം ചെയ്തത്. യൗസേപ്പിതാവിൻ്റെ ഈ ഒരു മനഃശക്തി, ഉൾബലം, ആത്മബലം, അത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾക്ക് ആവശ്യമുള്ളത് ഇതാ. നമ്മളിങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആകെ ദേഷ്യപ്പെട്ട് ആകെ പ്രശ്നം അത് വഷളാക്കി കളയും നമ്മൾ.
ഇത് നമുക്കൊന്ന് ധ്യാനിക്കണമെന്നല്ല. നടപടി, ഉടനടി നടപടിയാണ്. മാതാവിനെ അറിയിക്കാതെ തന്നെ പിന്നെ നടപടി അത് ഉടനെ പോയി. സ്വപ്നം, ദർശനം, മാലാഖ, കാവൽ മാലാഖ കൂടെ ഉണ്ടെങ്കിൽ മാലാഖ പറയുന്നത് കേൾക്കൂ. ഒരു തെറ്റിൻ്റെ വഴിക്ക് പോവുകയാണ്. മാലാഖ പറയാണ്, പോലെ പോലെ കുഞ്ഞ്, പോലെ കുഞ്ഞ്. മാലാഖ അനുസരിക്കൂ. യൗസേപ്പിതാവ് അനുസരിച്ചത് കണ്ടോ മാലാഖയെ? ഇനിയും രണ്ടാമതൊരു കാര്യം നമുക്ക് ധ്യാനിക്കാവുന്നത് ഹേറോദേസിൻ്റെ കാര്യമാണ്. അത് മത്തായിയുടെ സുവിശേഷം 2-ാമത്തെ 16-ാം വാക്യം. ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചെന്ന് മനസ്സിലാക്കി അയാൾ ഹേറോദേസ് രോഷാകുലനായി. യഥാർത്ഥത്തിൽ ആരാണ് കബളിപ്പിച്ചത്? ജ്ഞാനികളോ രാജാവോ? ആരാണ് കബളിപ്പിച്ചത്? ഒന്ന് ഓർത്ത് നോക്കിയേ. മത്തായിയുടെ സുവിശേഷം 2-ാമത്തെ 3-ാം വാക്യം. ഒരു പൂജരാജാക്കന്മാർ കൊട്ടാരത്തിൽ ചെന്നിരിക്കുക. ഇത് കേട്ടപ്പോൾ കുഞ്ഞെവിടെയാണ് ജനിച്ചിരിക്കുന്നതെന്ന് അന്വേഷിച്ച് ചെന്നതാണ് അവർ. അപ്പോൾ ഇത് കേട്ടപ്പോൾ രാജാവ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറൂസലേം മുഴുവനും. ഒരു നല്ല കാര്യം കേൾക്കുമ്പോൾ അസ്വസ്ഥനാകുന്നത് എന്തിനാ? രക്ഷകനായി ജനിച്ചിരിക്കുന്നവൻ എവിടെയാണ് എന്ന് അവർ ചോദിച്ച കൊട്ടാരത്തിൽ ചെന്നപ്പോൾ അതൊരു നല്ല കാര്യമല്ലേ? മനുഷ്യരെ രക്ഷിക്കാൻ ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ രാജാവ് അസ്വസ്ഥനായി. അയൽ വീട്ടിലൊരു നല്ല കാര്യം വരുമ്പോൾ നമ്മൾ എന്തിനാ അസ്വസ്ഥനാകുന്നത്? അടുത്ത വീട്ടിലാള് വിദേശത്ത് പഠിക്കാൻ പോയാൽ, അടുത്ത വീട്ടിലാൾക്ക് നല്ലൊരു ഗതി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാ അസ്വസ്ഥനാകുന്നത്? എന്തുകൊണ്ടായിരിക്കും നമ്മൾ അസ്വസ്ഥരാകുന്നത്? ജനം മുഴുവൻ അസ്വസ്ഥരായി. അപ്പോൾ യഥാ യഥാ രാജ തഥാ പ്രജ, അതിന് പറ്റിയ ജനങ്ങളും അത് നമുക്ക് മനസ്സിലാകും. അവര് 4-ാമത്തെ വാക്യത്തിൽ പുരോഹിതരെ നിയമജ്ഞരെ വിളിച്ച് ചോദിക്കും. അവർക്കറിയാം ബേത്ത്ലഹേമിലെന്ന് അവർക്കറിയാം. പക്ഷെ അവരൊരു നടപടിയും എടുക്കുന്നില്ല. അവരത് അവരുടെ അറിവ് അവരുടെ ഉള്ളിൽ തന്നെ വെച്ചിരിക്കുകയാണ്. ഇനി 7-ാമത്തെ വാക്യത്തുമ്പോൾ മത്തായി 2:7, നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് എപ്പോഴെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. അതാണ് വചനം പറഞ്ഞിരിക്കുക. എന്തൊരു ആഗ്രഹമാണെന്ന് നോക്കിക്കേ ഹെറോദസിന്റെ ആഗ്രഹം. സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. കാര്യങ്ങളൊക്കെ തിരക്കി തിരക്കി നടക്കുക. എന്താണ് അവിടെ നടക്കുന്നത്? എന്താണ് എന്താ ഇങ്ങനെ ഈ കാര്യങ്ങൾ തിരക്കി നടക്കുന്നത്? നല്ല ഒരു ഉദ്ദേശശുദ്ധിയോടെ അല്ല പലരും. നമ്മളത് ധ്യാനിക്കണം നല്ല. ഈ രാജാവ് കാര്യങ്ങൾ സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല. അടുത്ത വചനം എടുക്കുക, 8-ാമത്തെ വാക്യം. അവനെ കണ്ടു കഴിയുമ്പോൾ ഈ രാജാക്കന്മാരോട് പറയുകയാണ്, പൂജരാജാക്കന്മാരോട്, അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക.
ഇതല്ലേ കബളിപ്പിക്കൽ? ഇതല്ലേ കബളിപ്പിക്കൽ? കൊല്ലാൻ മനസ്സിൽ ഉദ്ദേശമുള്ള ഒരാൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് നിങ്ങൾ പോയി കണ്ടിട്ട് എന്നോട് വന്ന് പറയുക, ഇതല്ലേ കബളിപ്പിക്കൽ? അപ്പൊ ആരാണ് യഥാർത്ഥത്തിൽ കബളിപ്പിച്ചത്? പൂജരാജാക്കന്മാരോ ഈ ഹെറോദസ് രാജാവോ? ഇതാണ് നല്ല മേൻപൊടിയോടുകൂടെ വർത്തമാനം പറയുക, നല്ല നല്ല തേനൊക്കെ ചേർത്ത് വർത്തമാനം പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്നത്. ഇവിടെ ആദ്യം രോഷം, പിന്നെ കള്ളത്തരം, വക്രബുദ്ധി, പിന്നെ ചതി, അഭിനയം, നല്ല അഭിനയം, രാജാവിൻ്റെ അഭിനയം. ഇതാണ് വഞ്ചന. വഞ്ചനയുടെ പിന്നിലുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ധ്യാനിക്കുന്ന നല്ലതാണ്. ഇങ്ങനെയൊക്കെ അഭിനയിക്കാറുണ്ടോ വീട്ടിൽ? നല്ലൊരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടല്ലാതെ ഉദ്ദേശശുദ്ധി മോശമായിട്ടുള്ള രീതിയിൽ അഭിനയിക്കാറുണ്ടോ? നമുക്ക് ഈ സുവിശേഷ ഭാഗങ്ങളൊക്കെ ധ്യാനിക്കണം. പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയല്ലേ? നമുക്ക് നമ്മളെ തന്നെ ആത്മശോധന ചെയ്യാം. ദൈവം നമ്മളെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. ഈ തീർത്ഥാടനം അനുഗ്രഹമാകട്ടെ. നല്ല അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ. അഭിഷേകം നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.